നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൈറ്റ് now ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ ആരാണ്? പലപ്പോഴും ഫുട്ബോൾ താരങ്ങൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണത്. ഈ ചോദ്യം വീണ്ടും ജോസ്കോ ഗ്വാർഡിയോളിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഒന്ന് കേൾക്കുക. അദ്ദേഹം പറയുന്നു,
Who is the best player in the world right now and why?
Every time we talk about this, I mean, same question, I would say Messi. Uh,
I'm the same. Everyone thinks just because he's playing in America, in Miami, I still think he's the best.
yeah, M- M L S, yeah. Yeah, I mean, I've, I've had like three times uh, chance to play against him.
What's that like?
Whenever he wants, he can make a difference, you know, and uh, he can decide to, to win the game.
Who is the best player in the world?
അതാണ് അതാണ് അതിനുള്ള മറുപടി. അപ്പം ചോദ്യം ഇതാണ്, റൈറ്റ് now ആരാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം? അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഈ ഒരു ചോദ്യം എന്നോട് എത്ര തവണ ചോദിച്ചാലും, ആരൊക്കെ എപ്പോൾ ചോദിച്ചാലും ഞാൻ പറയും, ആ ഓൾവേസ് ഞാൻ പറയും Messi. നിങ്ങളിനി എത്ര ചോദിച്ചിട്ടും കാര്യമില്ല, എൻ്റെ മറുപടി Messi. അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. നിങ്ങളിനി എത്ര തവണ ഇത് ചോദിച്ചാലും ഓൾവേസ് ഞാൻ പറയും Leo Messi ലോകത്തെ ഏറ്റവും മികച്ച താരം. അപ്പോൾ ചോദ്യം ചോദിക്കുന്ന ആൾ പറയുന്നുണ്ട്, അതെങ്ങനെ? കാരണം Messi ഇപ്പോൾ അമേരിക്കയിലാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നിട്ട് ഇപ്പോൾ റൈറ്റ് now ലോകത്തെ ഏറ്റവും മികച്ച താരം Messi ആവുന്നത് എങ്ങനെ ചോദിക്കും? പറഞ്ഞ മറുപടി, ഞാൻ Messi ക്കെതിരെ മൂന്ന് തവണ കളിച്ചിട്ടുണ്ട്, കളിച്ചപ്പോൾ എന്താ അനുഭവം എന്ന് ചോദിക്കും. പറയുന്ന മറുപടി, അദ്ദേഹത്തിന് എപ്പോൾ വേണമോ കളി കളിയിൽ എപ്പോൾ വേണമോ അദ്ദേഹത്തിന് അപ്പോൾ ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റും, കളി ജയിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് Leo Messi യാണ് ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന് ഞാൻ ഞാൻ പറഞ്ഞതെന്ന് ജോസ്കോ Gvardiol പറയുന്നു. ഓ Gvardiol നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഒരു തവണ ഏറ്റുമുട്ടിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന്. Gvardiol ഇങ്ങനെ വരച്ചിട്ട് പോയിട്ട് Leo Messi ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന നിമിഷങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പൊ അതുപോലെ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ട് Messi. അത് ഒരു കാലത്തും മനസ്സിൽ നിന്നും മായില്ല, മായാത്ത മുദ്രയാണ് അന്ന് യുവതാരമായിട്ട് ജോസ്കോ ഗ്വാർഡിയോളിന്റെ മനസ്സിൽ Messi കുറിച്ചിട്ടിരിക്കുന്നതെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഇനിയിപ്പോ എത്ര ചോദിച്ചാലും എത്ര തവണ ചോദിച്ചാലും ഈ ചോദ്യത്തിന് എനിക്ക് ഉത്തരവേ ഉള്ളൂ, ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് Leo Messi. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.